ബഹുമാന്യനായ തങ്ങളവർകൾ പറഞ്ഞ ഒരു വാക്ക്, ഒരു വാചകം കടമെടുത്ത് പറയുകയാണെങ്കിൽ, നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്ന കൊളത്തൂർ മൗലവിയും നമ്മളിന്ന് ആദരിക്കുന്ന ഡോക്ടർ മുഹമ്മദ് നദ്‌വി അവർകളും ഇഴചേർന്ന് പോകുന്ന ഒരേ പ്രകൃതക്കാരും ഒരേ സ്വഭാവക്കാരും ഓരോ പ്രത്യേകതയുള്ളവരുമായ രണ്ടാളുകളാണ്. ഇഴചേർന്ന് നിൽക്കുന്നു എന്ന വാക്കാണ് ആദരണീയനായ തങ്ങളവർകൾ ഉപയോഗിച്ചത്. അതാണ് അതിൻ്റെ നൂറ് ശതമാനവും ശരി. ഇവിടെ കൊളത്തൂർ മൗലവി സാഹിബിനെ കുറിച്ച് പറഞ്ഞു, എല്ലാവർക്കും അറിയാം. അദ്ദേഹം നല്ല പണ്ഡിതനായിരുന്നു. ആ പാണ്ഡിത്യത്തിൻ്റെ അടയാളം അതിൻ്റെ ജാടകളല്ല. പാണ്ഡിത്യത്തിൻ്റെ ഏറ്റവും പ്രകടമായ അടയാളം വിനയമാണ്, ലാളിത്യമാണ്. ഒരു യഥാർത്ഥ പണ്ഡിതനെ ആ വിനയം പ്രകടിപ്പിക്കാൻ കഴിയും. ജീവിതത്തിൽ ആ ലാളിത്യം മുറുകെ പിടിച്ച് ജീവിക്കാൻ കഴിയും. ആ പാണ്ഡിത്യം കൊളത്തൂർ മുഹമ്മദ് മൗലവി ഉപയോഗപ്പെടുത്തിയത് സാമൂഹ്യ നന്മക്കാണ്, അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങൾക്കല്ല. ഉയർന്ന സ്ഥാനങ്ങൾ വെട്ടിപ്പിടിക്കാനോ സമൂഹത്തിൽ ഉന്നതിയിലെത്താനുള്ള ശ്രമങ്ങൾക്ക് വേണ്ടിയല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൾ പ്രക പ്രകടിപ്പിച്ചത്. നമുക്കറിയാം, മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ ട്രഷറർ സ്ഥാനത്താണ് അദ്ദേഹം എത്തിയത്. ആ എത്തിയതിന് അപ്പം അദ്ദേഹത്തിന് എന്തെങ്കിലും ഒന്ന് കൊടുത്ത് ആദരിക്കൽ സമൂഹത്തിന്, പാർട്ടിക്ക് അനിവാര്യമായതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലെങ്കിലും അവിടെയെങ്കിലും അദ്ദേഹത്തെ എത്തിക്കാൻ പാർട്ടി ശ്രമിച്ചത്. നമുക്കറിയാം, മുസ്ലിം ലീഗിനെ വളർത്തിയെടുക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് നിസ്സീമമാണ്. നമ്മൾ പണ്ടുകാലത്തൊക്കെ ഉണ്ടായിരുന്ന ക്യാമ്പുകൾ, മുസ്ലിം ലീഗ് എങ്ങനെ വളർന്നു വന്നു, ആളുകളെ എങ്ങനെ അതിലേക്ക് ആകൃഷ്ടരാക്കി, എന്തുകൊണ്ട് നമ്മൾ മുസ്ലിം ലീഗിൽ നിൽക്കണം എന്ന് നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് വാക്കുകളിലൂടെ അദ്ദേഹം ഇറങ്ങി വന്നു. പണ്ട് കാലത്തുണ്ടായിരുന്ന നമ്മുടെ ക്യാമ്പുകളിൽ, സ്റ്റഡി ക്ലാസ്സുകളിലൊക്കെ കൊളത്തൂർ മുഹമ്മദ് മൗലവിയുടെ പ്രസംഗം എല്ലാവർക്കും അനിവാര്യമായിരുന്നു. അദ്ദേഹം ഇല്ലാത്ത ക്യാമ്പുകൾ വളരെ ദുർബ ദുർലഭമായിരുന്നു. അദ്ദേഹം ചെയ്ത തൻ്റെ പാണ്ഡിത്യം താഴെ തട്ടിൽ സാധാരണക്കാർക്ക് പകർന്നു കൊടുക്കുക. വിദ്യ പകർന്നു കൊടുക്കുമ്പോഴാണ് അതിന് മഹത്വം ഉണ്ടാകുന്നത്. അതാണ് അദ്ദേഹം ചെയ്തത്. ആ വിദ്യ കൊണ്ട് തനിക്ക് എന്തൊക്കെ പ്രയോജനമുണ്ടാക്കാം എന്നത് ആലോചിക്കുന്നതിന് പകരം അതെങ്ങനെ സമൂഹത്തിൻ്റെ താഴെ തട്ടിലേക്ക് പകർന്നു കൊടുത്ത് സമൂഹത്തെ ആ വിദ്യയിലൂടെ വളർത്തിക്കൊണ്ടുവരാൻ എന്ത് കഴിയും എന്നാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പ്രകടമായിരുന്നു.
എപ്പോഴും മാറി നിൽക്കലായിരുന്നു അദ്ദേഹത്തിൻ്റെ പതിവ്. വിളിച്ചാലേ അദ്ദേഹം മുന്നോട്ട് വരൂ. ലാളിത്യം, വിനയം, ഇത് രണ്ടും മുറുകെ പിടിച്ച് ജീവിച്ചൊരു വ്യക്തിയായിരുന്നു കൊളത്തൂർ മുഹമ്മദ് മൗലവി. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇവിടെ ഇഴ ചേർന്നു എന്ന് താങ്കൾ പറഞ്ഞത് ബഹുമാനപ്പെട്ട നദ്‌വി ഉസ്താദിനെ കുറിച്ച് നൂറ് ശതമാനം ശരിയാണ്. അദ്ദേഹത്തിൻ്റെ വിജ്ഞാന ശേഖരങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ, വിശേഷിപ്പിച്ചല്ലോ. ഇവിടെ നിന്നുള്ള ജാമിയ നൂരിയിൽ നിന്നുള്ള പഠനം കഴിഞ്ഞ് അലിഗർ യൂണിവേഴ്സിറ്റിയിൽ, ജാമിയ നദ്വിയയിൽ ഒക്കെ കഴിഞ്ഞ് ഈജിപ്തിൽ പോയി. അവിടെ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് മതപരമായ പാണ്ഡിത്യം നേടി കേരളത്തിൽ വന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടി. അതിനപ്പുറത്ത് ഡോക്ടറേറ്റിനപ്പുറത്തുള്ള ഗവേഷണ കാര്യങ്ങളിൻ്റെ സർട്ടിഫിക്കറ്റുകളും ഡിഗ്രികളൊക്കെ ആയി നിൽക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തെ കണ്ടാൽ ഒരാളും ആദ്യം പരിചയമില്ലാത്ത ഒരാൾ ഡോക്ടർ നദ്‌വി അവർകളെ കണ്ടാൽ ഇത്രത്തോളം പാണ്ഡിത്യമുള്ളൊരു മനുഷ്യനാന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ വിനയവും ലാളിത്യവും നമുക്കറിയാലോ. സംസാരം, വാക്കുകൾ ശ്രദ്ധിച്ച് കേട്ടാലേ നമുക്ക് മനസ്സിലാവും, ബഹളം ഉണ്ടാക്കാറില്ല. പക്ഷെ പറയേണ്ടത് പറയും, പറയേണ്ടിടത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതാണ് പാണ്ഡിത്യത്തിൻ്റെ അടയാളം. ആ പാണ്ഡിത്യം ഉപയോഗി ലോകത്ത് മുസ്ലിം വിവിധ രാജ്യങ്ങളിലെ, മുസ്ലിം രാജ്യങ്ങളിലെ, ഇന്ത്യ മുസ്ലിം രാജ്യമല്ലല്ലോ, ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം പണ്ഡിതന്മാർ യോജിച്ച് ചേരുന്ന സമ്മേളനങ്ങളിലൊക്കെ നദ്‌വി സാഹിബ് ക്ഷണിക്കപ്പെടുകയാണ്. അതും തുടർച്ചയായി. അദ്ദേഹം കഴിഞ്ഞ തവണ അഞ്ചാമത്തെ തവണയോ മറ്റോ ഇന്റർനാഷണൽ മുസ്ലിം കോൺഫറൻസിൽ പങ്കെടുത്തതിൽ ഇവിടെ നമ്മളൊക്കെ വളരെ അഭിമാനത്തോടു കൂടി കാണുകയും അദ്ദേഹത്തെ പ്രശംസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ രണ്ടാളുകളും ഏതാണ്ട് തുല്യതയുള്ളവരാണ്. ആ തുല്യ അത് ആ തുല്യത നമ്മൾക്ക് അവരുടെ ജീവിതമാണ് കാണിച്ചു തന്നത്. അവരുടെ പ്രസ്താവനകളോ അവരുടെ പ്രകടനങ്ങളോ അവരുടെ ജാടകളോ പത്രസമ്മേളനങ്ങളോ ഒന്നുമല്ല, അവരുടെ ജീവിതം അതാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കാര്യം. നമ്മൾ ചെയ്യേണ്ടത് അത് ജീവിതത്തിൽ പകർത്തുക എന്നതാണ്. എന്തിനു വേണ്ടി നിൽക്കുന്നു? സമൂഹത്തിൽ അല്ലെങ്കിൽ തൻ്റെ സംഘടനയിൽ അല്ലെങ്കിൽ തൻ്റെ ചുറ്റുപാടുകളിൽ സുഹൃവലയങ്ങൾക്കിടയിൽ നാട്ടുകാർക്കിടയിൽ സ്ഥാനങ്ങൾ ലഭ്യമാകാൻ സമയോചിതമായ അഭിപ്രായങ്ങൾ മാറ്റുന്ന ആളുകൾ ധാരാളമുണ്ട്. അതിന് വ്യത്യസ്തമായി പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ വിനയവും ലാളിത്യവും ഒഴിവാക്കാതെ തന്നെ, മറച്ചു വെക്കാതെ തന്നെ അതിൽ നിന്ന് മാറ്റം വരാതെ തന്നെ സമൂഹത്തെ മാന്യമായ രീതിയിൽ അതിലേക്ക് നയിക്കുന്ന ആ പണ്ഡിതോചിതമായ പെരുമാറ്റവും സമീപനവും അതാണ് ഡോക്ടർ നദ്‌വി സാഹിബിനെ ഇന്ന് കൊളത്തൂർ മൗലവിയുടെ അവാർഡ് നേടാൻ പ്രാപ്തമാക്കിയത് എന്നാണ് എൻ്റെ വിശ്വാസം. ദീർഘിപ്പിക്കുന്നില്ല. രണ്ടാളുകളും നമ്മൾ സാധാരണ പറയുന്ന പോലെ നിറകുടം തുളുമ്പാറില്ല എന്ന് ഒന്നാം ക്ലാസ്സിലൊക്കെ നമ്മൾ എഴുതി വെക്കാറുണ്ട്. കോപ്പി എഴുതാൻ ടീച്ചർമാർ പറയും നിറകുടം തുളുമ്പാറില്ല. വിജ്ഞാനം അത് നിറഞ്ഞു കഴിഞ്ഞാൽ, ആ വിജ്ഞാനത്തിൻ്റെ നിറകുടമായി കഴിഞ്ഞാൽ പിന്നെ അവർ ലാളിത്യമുള്ളവരാവും, വിനയമുള്ളവരാവും. ഇത് വിജ്ഞാനം ഉണ്ട് എന്നും ഇല്ല എന്നും പറയുന്ന ആളുകളുടെ കയ്യിൽ നേതൃത്വം കിട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾക്കാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.